ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham ഒന്നാം അധ്യായം ഏഴാം വാക്യം. എന്നേക്കാൾ ശക്തനായവൻ എൻ്റെ പിന്നാലെ വരുന്നു, കുനിഞ്ഞ് അവൻ്റെ ചെരുപ്പിൻ്റെ വള്ളികൾ അഴിക്കുവാൻ പോലും ഞാൻ യോഗ്യനല്ല. സ്നാപക യോഹന്നാൻ്റെ വാക്കുകൾ. ഈ ഒരു വാക്ക് സ്നാപക യോഹന്നാനിലൂടെ ഈശോ എനിക്കും നൽകുക. എന്തിനാ? ഒന്ന് എളിമപ്പെടാനായിട്ട്, മറ്റുള്ളവരെ നമ്മളെക്കാൾ ശ്രേഷ്ഠരായിട്ട് കാണാനായിട്ട്. പക്ഷെ നമ്മളെന്താ ചെയ്യുന്നത്? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിൽ ഏറ്റവും വലിയവർ നമ്മളാ. നമ്മളില്ല എങ്കിൽ ഒരു കാര്യവും നടക്കത്തില്ല. നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഒരു മിഥ്യാധാരണയാട്ടോ, നമ്മളില്ലാതെ ഒരു കാര്യവും നടക്കത്തില്ല, എല്ലാം എനിക്ക് വേണം, ഞാൻ കഴിഞ്ഞിട്ട് മതി ബാക്കി എല്ലാവരും. ഒരുപക്ഷെ ഈ ഒരു ചിന്തയിൽ, മിഥ്യാധാരണയിൽ ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. നമ്മൾ ഈ ധാരണ കാണിക്കുമ്പോൾ ഒന്ന് ചിന്തിച്ചോണം, ബാക്കി എല്ലാവരുടെ മുമ്പിൽ നമ്മളേറ്റവും ചെറുതാവുകയാണ്. നമ്മളില്ല എങ്കിലും സ്നേഹമുള്ളവരെ എല്ലാ കാര്യവും നടന്നോളും. ഒരിക്കലും നമ്മളില്ല എങ്കിൽ നടക്കില്ല എന്ന് ചിന്തി അച്ഛൻ മാറിക്കഴിഞ്ഞാൽ പുതിയൊരു അച്ഛൻ വരും. ഞാനില്ല എങ്കിൽ അടുത്ത ഒരാൾ അതേ സ്ഥാനത്തേക്ക് വരികയും അതേ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് നമ്മളില്ല എങ്കിലും ഒരു കാര്യവും നടക്കുകയില്ല എന്നുള്ള ധാരണയിൽ ഞാൻ ജീവിക്കുന്നുണ്ടെങ്കിൽ, ആ ഭാവത്തിലാണ് ഞാൻ ജീവിക്കുന്നതെങ്കിൽ ഓർത്തോ, അങ്ങനെയൊന്നുമില്ല, ഞാനില്ല എങ്കിലും മറ്റെല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നടക്കുമെന്ന്. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മളൊക്കെ വെറും നിസ്സാര, ഒന്ന് എളിമപ്പെടെ. എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാ, അവൻ്റെ ചെരുപ്പിൻ്റെ വള്ളികളെ, അത് ഒരു ദാസനെ പോലെ ജീവിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യുവാനായിട്ടുള്ള ജീവിതമാണ് എനിക്ക് ഈ ഭൂമിയിലുള്ളത്. എന്നെ ഈ ഭൂമിയിലേക്ക് എൻ്റെ ദൈവം പറഞ്ഞയച്ചിരിക്കുന്നത് അധികാരം കാണിച്ച് മറ്റുള്ളവരെക്കാൾ വലിയവരാണ് എന്ന ഭാവത്തിൽ ജീവിക്കാനായിട്ടല്ല കേട്ടോ. എന്നെ ഈ ഭൂമിയിലേക്ക് എൻ്റെ ദൈവം പറഞ്ഞു വിട്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയാ? അവനെ പോലെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ. ഈശോ എന്താ ചെയ്തത്? അവൻ ഈ ഭൂമിയിൽ വന്ന് എല്ലാവർക്കും നന്മ ചെയ്തു. അവൻ്റെ പക്കലേക്ക് വന്ന എല്ലാവർക്കും നന്മ ചെയ്താ കടന്നുപോയത്. അവൻ വലിയവനാണ് എന്ന ധാരണയിൽ ജീവിച്ചിട്ടില്ല, ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന അഹങ്കാരത്തിൽ ജീവിച്ചിട്ടില്ല. മറിച്ച് ഏറ്റവും എളിയവനായിട്ട് ഒരു ദാസനെ പോലെ തൻ്റെ ശുശ്രൂഷകരുടെ കാലുകൾ കഴുകുന്നുണ്ട് അല്ലേ, ശിഷ്യന്മാരുടെ കാലുകൾ കഴുകുന്നുണ്ട്. ഒരു ദാസനെ പോലെ അത്രയേറെ എളിമപ്പെടാനായിട്ട് അവൻ തയ്യാറായി. സ്നേഹമുള്ളവരെ, ഇതേ ഉത്തരവാദിത്വം തന്നെയാണ് നമുക്കുള്ളത്. നമ്മളെ ഈ ഭൂമിയിലേക്ക് ദൈവം വിട്ടത് വലിയവനായിട്ട് ജീവിക്കാനായിട്ടല്ല, എളിമപ്പെടാനായിട്ട്, ഒരു ദാസനെ പോലെ മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യുവാനായിട്ടാണ്. നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്ത് ഈ ഒരു മനോഭാവമുണ്ട്. അതോ ഞാനാണ് വലിയവൻ, ഞാനില്ലാതെ ഒരു കാര്യവും നടക്കുകയില്ല എന്ന മിഥ്യാധാരണയിൽ ജീവിക്കുന്ന വ്യക്തിയാണോ ഞാൻ?
ആണെങ്കിൽ നമുക്ക് ആ ധാരണയൊക്കെ ഒന്ന് ഉപേക്ഷിക്കാം, ഒന്ന് എളിമപ്പെടാം. നമ്മളില്ല എങ്കിലും എല്ലാ കാര്യവും നടക്കും കേട്ടോ. അതുകൊണ്ട് ചില സ്ഥാനങ്ങളൊക്കെ ഞാൻ വഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മാറിക്കൊടുക്കണം, മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിക്കൊടുക്കണം, മറ്റുള്ളവരെ അവരെ മുന്നോട്ട് നയിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഈ എളിമപ്പെട്ടുകൊണ്ട് എല്ലാവർക്കും ശുശ്രൂഷ ചെയ്ത് ദാസനെ പോലെ ജീവിക്കുവാനായിട്ട്, സന്തോഷത്തോടുകൂടി ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.